എല്ലാവർക്കും വണക്കം. ഞാൻ സുഭാഷ് സുകുമാർ ടീച്ചർ. മനഃശക്തി 10x പവറിലെ എല്ലാ മനുഷ്യമിത്രങ്ങൾക്കും മൂന്നാം ചന്ദ്രവട്ട ദിനത്തിലേക്ക് സ്വാഗതം. നിങ്ങൾ ഒരു സിംഹമാണ്. നിങ്ങൾ ഒരു സിംഹമാണ്. കേവലം 5.5 6 അടി മാത്രം വലുപ്പത്തിൽ ഒതുങ്ങുന്നവനാണ് താനെന്ന സങ്കുചിതമായ തോന്നലാണ് ഒരുവനെ യഥാർത്ഥ വിജയം നേടുന്നതിൽ നിന്നും തടയുന്നത്. കേവലം 5.5 6 അടി മാത്രം വലുപ്പത്തിൽ ഒതുങ്ങുന്നവനാണ് താനെന്ന സങ്കുചിതമായ തോന്നലാണ് ഒരുവനെ യഥാർത്ഥ വിജയം നേടുന്നതിൽ നിന്നും തടയുന്നത്. പരിമിതമായ ബോധത്തിൽ നിന്നും അപരിമിതമായ ബോധത്തിലേക്കുള്ള ഉയർച്ച സംഭവിക്കുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. സ്ഥലകാല ദേശങ്ങൾക്കതീതമായ വിജയം മാത്രമാണ് യഥാർത്ഥ വിജയം. പരിമിതമായ ബോധത്തിൽ നിന്നും അപരിമിതമായ ബോധത്തിലേക്കുള്ള ഉയർച്ച സംഭവിക്കുമ്പോഴാണ് ഒരുവൻ യഥാർത്ഥത്തിൽ വിജയിക്കുന്നത്. സ്ഥലകാല ദേശങ്ങൾക്കതീതമായ വിജയം മാത്രമാണ് യഥാർത്ഥ വിജയം. മറ്റെല്ലാം വെറും നിഴലുകൾ മാത്രം. നിഴലുകളെ ഉപേക്ഷിച്ച് യഥാർത്ഥ സ്വത്വത്തിലേക്ക് കണ്ണു തുറക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾക്കുള്ള യഥാർത്ഥ ശക്തിയെ തിരിച്ചറിയാൻ പരിമിതികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ നമുക്ക് തയ്യാറാകാം. യഥാർത്ഥ ശക്തിയെ തിരിച്ചറിയാൻ പരിമിതികളിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുവാൻ നമുക്ക് തയ്യാറാകാം. നിങ്ങൾക്കും ഒരു വിശ്വരൂപമുണ്ട്. ആ വിശ്വരൂപത്തെ തിരിച്ചറിയാൻ നിങ്ങൾക്ക് മാത്രമേ കഴിയൂ. നിങ്ങൾ സ്വയം സൂക്ഷിച്ച ചങ്ങലകൾ അറുത്ത് നിങ്ങൾ നിങ്ങളെ നോക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ യഥാർത്ഥ ശക്തി നിങ്ങൾക്ക് ബോധ്യമാകാൻ തുടങ്ങും. നിങ്ങളുടെ വിശ്വരൂപം നിങ്ങൾ തിരിച്ചറിയാൻ തുടങ്ങും. പൂച്ചയെ കണ്ട് എലികൾ ഓടുന്നത് സ്വാഭാവികമാണ്. എന്നാൽ പൂച്ചയെ കണ്ട് സിംഹം ഓടിയാലോ? താൻ സ്വയം എലി എന്ന് സങ്കല്പിക്കുന്ന സിംഹം സ്വന്തം ശക്തി മനസ്സിലാക്കാതെ പൂച്ചയെ കണ്ട് പേടിച്ചോടിയെന്നിരിക്കും. താൻ സ്വയം എലി എന്ന് സങ്കല്പിക്കുന്ന സിംഹം സ്വന്തം ശക്തി മനസ്സിലാക്കാതെ പൂച്ചയെ കണ്ട് ഒളിച്ചോടിയെന്നിരിക്കും. സ്വന്തം അസ്തിത്വത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ താൻ എലിയാണെന്ന് ചിന്തിച്ച് ഭയന്നോടുന്ന സിംഹത്തെ പോലെയാണ് നാമും. സ്വന്തം അസ്തിത്വത്തിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ താൻ എലിയാണെന്ന് ചിന്തിച്ച് ഭയന്നോടുന്ന സിംഹത്തെ പോലെയാണ് നാമും.
നമ്മിലുള്ള ശക്തിയെ ഉപയോഗിക്കാതെ വളരെ നിസ്സാരമായ പ്രതിബന്ധങ്ങളിൽ നിന്ന് പോലും നാം ഒളിച്ചോടുന്നു. നമ്മളിലുള്ള ശക്തിയെ ഉപയോഗിക്കാതെ വളരെ നിസ്സാരമായ പ്രതിബന്ധങ്ങളിൽ നിന്ന് പോലും നാം ഒളിച്ചോടുന്നു. ഈ ദുർഗതിക്ക് പരിഹാരമിടാൻ നമുക്ക് കഴിയും. കാരണം യഥാർത്ഥത്തിൽ നിങ്ങളൊരു സിംഹമാണ്, അതിശക്തനായ സിംഹം. അതിശക്തനായ സിംഹം. എങ്ങനെയോ താൻ എലിയെന്ന് ധരിച്ച് പൂച്ചയെ ഭയന്ന് ഓടുകയാണ് ഇപ്പോൾ. എങ്ങനെയോ താൻ എലിയെന്ന് ധരിച്ച് പൂച്ചയെ കണ്ട് ഭയന്നോടുകയാണ് ഇപ്പോൾ. ആ ഓട്ടത്തിൽ നിന്ന് സ്വയം ചോദിച്ചു നോക്കൂ, ഞാൻ ആരാണ്? ഞാൻ ആരാണ് എന്ന്? ഞാൻ എലിയാണോ അതോ സിംഹമോ? ഈ ഓട്ടത്തിൽ നിന്ന് ഒന്ന് സ്വയം ചോദിച്ചു നോക്കൂ, ഞാൻ ആരാണ് എന്ന്. ഞാൻ എലിയാണോ അതോ സിംഹമോ? ഈ പൂച്ചകളെ ഞാൻ ഭയപ്പെടേണ്ടതുണ്ടോ എന്ന്. അപ്പോൾ ആ രഹസ്യം നമുക്ക് വ്യക്തമാകും. ഞങ്ങൾ ഒരിക്കലും എലിയായിരുന്നില്ല, ഞങ്ങൾക്ക് എലിയാകാനും കഴിയില്ല. നിങ്ങളുടെ അനാവശ്യ ഭയം തന്നെയാണ് സ്വയം പരിമിതികളിൽ ഉള്ളവൻ എന്ന് ചിന്തിച്ച ബോധം മാത്രമാണ് നിങ്ങളെ വിജയം നേടുന്നതിൽ നിന്നും തടഞ്ഞത്. അതെ, ഞങ്ങളുടെ പരിമിതികളെ ഉപയോഗിക്കാനുള്ള സമയമായിരിക്കുന്നു. ഞങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന മഹത്തരമായ മനുഷ്യ ശരീരത്തിനോട് നീതി പുലർത്താൻ സമയമായിരിക്കുന്നു. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ തളരാൻ ഞങ്ങൾ ഞങ്ങളെ അനുവദിക്കുമ്പോൾ പൂച്ചയെ കണ്ട് ഭയന്നോടുന്ന സിംഹമാവുകയാണ് ഞങ്ങളെന്നോർക്കുക. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ തളരാൻ ഞങ്ങൾ ഞങ്ങളെ അനുവദിക്കുമ്പോൾ പൂച്ചയെ കണ്ട് ഭയന്നോടുക ഓടുന്ന സിംഹമാവുകയാണ് ഞങ്ങളെന്നോർക്കുക. എൻ്റെ ഇപ്പോഴത്തെ സങ്കല്പത്തിനും അതീതമായ ശക്തികൾ ഉൾക്കൊള്ളുന്നതാണ് ഞാനും എൻ്റെ മനസ്സും ശരീരവും. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാൻ നിങ്ങൾക്ക് കഴിയുമ്പോൾ ജീവിതം എന്ന പ്രതിഭാസത്തെ ഒരു ചെറുപുഞ്ചിരിയോടെ നോക്കിക്കാണാൻ നിങ്ങൾക്ക് കഴിയും.
ജീവമരണ പ്രശ്നം എന്ന് നിങ്ങൾ കരുതിയിരുന്നവ പോലും പൂച്ച സിംഹത്തെ വിഴുങ്ങുമെന്ന അബദ്ധധാരണയിൽ നിന്നുണ്ടായതാണെന്ന് അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമാകും. ഒരു സിംഹത്തിന് പൂച്ചയിൽ നിന്ന് രക്ഷപ്പെടേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ പല ആഗ്രഹങ്ങളും യാഥാർത്ഥ്യമാകുന്നില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് അവയൊന്നും യഥാർത്ഥത്തിൽ ആവശ്യമില്ല. ഈ തിരിച്ചറിവോടെ ജീവിതത്തെ നോക്കിക്കാണാൻ തുടങ്ങുക. നിങ്ങളുടെ വിശ്വരൂപം തിരിച്ചറിയാൻ കഴിയും തീർച്ച. എത്ര കൂരിരുട്ടിലും പ്രകാശത്തെ മറയ്ക്കാനാവില്ല. എത്ര കൂരിരുട്ടിലും പ്രകാശത്തെ മറയ്ക്കാനാവില്ല. ഒരു കാർമേഘത്തിനും സൂര്യനെ പൂർണ്ണമായും മറയ്ക്കാനാവില്ല. ഒരു കാർമേഘത്തിനും സൂര്യനെ പൂർണ്ണമായും മറയ്ക്കാനാവില്ല. ഒന്നിനും നിങ്ങളെ തടഞ്ഞു നിർത്താനുമാകില്ല. ഒന്നിനും നിങ്ങളെ തടഞ്ഞു നിർത്താനുമാകില്ല. ഒരു പുഴ പ്രതിബന്ധങ്ങളിലൂടെ അതിൻ്റെ വഴി കണ്ടെത്തുന്നത് പോലെ നിങ്ങൾക്കും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് സുഗമമായി പ്രവഹിക്കാൻ കഴിയും. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, സൂര്യൻ എന്തിന് വെളിച്ചത്തിന് വേണ്ടി ചൂട്ടുകറ്റയെ ആശ്രയിക്കണം? ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ശക്തിയും ഞങ്ങളിലുണ്ട്. ഞങ്ങളിലേക്ക് നോക്കി ആ ശക്തിയെ തിരിച്ചറിയുക മാത്രമാണ് ഞങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. ഞങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ശക്തിയും ഞങ്ങളിലുണ്ട്. ഞങ്ങളിലേക്ക് നോക്കി ആ ശക്തിയെ തിരിച്ചറിയുക മാത്രമാണ് ഞങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമായ ഒരു പ്രതിഭാസമാണ് ഞാനെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങൂ. അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമായ ഒരു പ്രതിഭാസമാണ് ഞാനെന്ന് തിരിച്ചറിഞ്ഞു തുടങ്ങൂ. അപ്പോൾ നമ്മൾ നമ്മളുടെ വിശ്വരൂപത്തിലേക്ക്, നമ്മളുടെ യഥാർത്ഥ സാധ്യതയിലേക്ക് അടുക്കുന്നു. പരിമിതമായ ബോധത്തിൽ നിന്നും അപരിമിതമായ ബോധത്തിലേക്കുള്ള നിങ്ങളുടെ മാറ്റത്തിൻ്റെ ആദ്യ ചുവട് ഈ നിമിഷം തുടങ്ങണം. പരിമിതമായ ബോധത്തിൽ നിന്നും അപരിമിതമായ ഒന്നിലേക്കുള്ള നിങ്ങളുടെ മാറ്റത്തിൻ്റെ ആദ്യ ചുവട് ഈ നിമിഷം തുടങ്ങണം. നഷ്ടപ്പെട്ടു പോയ ഇന്നലകളെക്കുറിച്ച് ഇന്ന് ദുഃഖിച്ചിരുന്നാൽ നാളെ ഇന്നിനെക്കുറിച്ച് ചിന്തിച്ച് ദുഃഖിക്കേണ്ടി വരും. നഷ്ടപ്പെട്ടു പോയ ഇന്നലകളെക്കുറിച്ച് ഇന്ന് ദുഃഖിച്ചിരുന്നാൽ നാളെ ഇന്നിനെക്കുറിച്ച് ചിന്തിക്കേണ്ടി വരും, ദുഃഖിക്കേണ്ടി വരും.
ഇന്നലെയുടെ നാളെയും നാളെയുടെ ഇന്നലെയെയും ആയ ഇന്നിനെ ഇന്ന് തന്നെ നിങ്ങളിലെ നിങ്ങളെ തിരിച്ചറിയാനുള്ള യഥാർത്ഥ വിജയം നേടുവാനുള്ള യാത്രയ്ക്ക് തുടക്കം കുറിക്കുക. ഇന്നലെയുടെ നാളെയും നാളെയുടെ ഇന്നലെയും ആയ ഇന്നിൽ നിന്ന് തന്നെ നിങ്ങളിലെ നിങ്ങളെ തിരിച്ചറിയാനുള്ള യഥാർത്ഥ വിജയം നേടാനുള്ള യാത്രയ്ക്ക് തുടക്കം കുറിക്കുക. ഇത് ഒരവസാനത്തിന്റെ ആരംഭമാണ്. ഇത് ഒരവസാനത്തിന്റെ ആരംഭമാണ്. നിങ്ങളുടെ പരിമിതികളുടെ അവസാനം, മാനസിക വികാസത്തിന്റെ തുടക്കം. നിങ്ങളിലെ പരിമിതികളുടെ അവസാനം, മാനസിക വികാസത്തിന്റെ തുടക്കം. കഴിവിന്റെ പരമാവധിയുടെ അവസാനം, മാനസിക വികാസത്തിന്റെ തുടക്കം. കഴിവിന്റെ പരമാവധിയുടെ അവസാനം, മാനസിക വികാസത്തിന്റെ തുടക്കം. കഴിവിന്റെ പരമാവധിയുടെ അവസാനം, മാനസിക വികാസത്തിന്റെ തുടക്കം.